കാർത്തിങ്ങൾ വന്നേ അമൃതയെ പോകാനുള്ള രണ്ട് ആൾക്കാരുണ്ടായിരുന്നു.
ആ ആ ആ
അമൃതയെ തിരക്കി അപ്പുറത്ത് തിരക്കിലാണ് പുള്ളി. ഇറക്കാണ്ട് വന്നു കഴിഞ്ഞപ്പോ ഇവര് ടോളിന്റെ ഈ ലുലുവിന്റെ പുറത്ത് തിരക്കി വിട്ടി. അതും പറഞ്ഞിട്ട് സി I പറഞ്ഞു പറഞ്ഞ് പിടിച്ചിട്ട് ഇത്ര യാത്ര യാത്ര യാത്രക്കാരാണ് ഇത്ര യാത്രക്കാർ വണ്ടി പ്രായ അമ്മച്ചിമാർ വരേണ്ട വണ്ടിയിൽ വണ്ടി വിട്ടുള്ളത് നേരായിട്ട് എന്താ അതെന്ന് പറയാൻ പാടില്ല.
എത്ര നേരമായി വണ്ടി പിടിച്ചിട്ട്?
പ്രായ അമ്മച്ചിമാരെ ഇരിപ്പണേ അത് കണ്ടതാണ് കൊച്ചിക്ക്. സി I അത്യാവശ്യം പറഞ്ഞ പിടിച്ചില്ല. സി I ഇതുവരെ വന്നിട്ടില്ല. വേറെ വണ്ടിക്കാർ നിർത്തി കൊണ്ടുപോകല.
ചേച്ചി ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് പറഞ്ഞേ, എത്ര നേരമായി വണ്ടി പിടിച്ചിട്ടിട്ട്?
വന്ന അരമണിക്കൂറിന് മേളായി, അരമണിക്കൂറിന് മേളായി.
ഒരു മണിക്കൂറായി ഈ വണ്ടി ഇവിടെ പിടിച്ചിട്ടിട്ട്, എന്നിട്ട് വിട്ടിട്ടില്ല. എന്താ കാരണം എന്നാ പറയണത്?
ഇതാകുമ്പോ ഇതാ കാര്യം പറയും അറിയാം.
അമൃത ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിട്ടാ.
ആ, അവർക്ക് വഴി അറിയില്ലാതെ വന്നവരായിരുന്നു.
ആ
അവർക്ക് അങ്ങോട്ട് പോയപ്പോ ജസ്റ്റ് ഇവിടെ നിന്ന് നിർത്തി കൊടുത്തു. അതാണ് ഇവര് ചെയ്ത തെറ്റ്.
ആ
അതിന് വണ്ടി ഫുള്ള് നിറച്ച ആൾക്കാരായിരുന്നു.
ആ
അതെല്ലാവരും അവർ ഇറക്കി വിട്ടതാണ്. ഇത് എത്ര നേരം ഞങ്ങൾ തടഞ്ഞിട്ടേക്കണെന്ന് അറിയോ?
ഇപ്പൊ വിളിച്ച് ഞാൻ ഫോൺ വിളിച്ചു.
ഇതാ പോണ ആൾക്കാർക്ക് ജസ്റ്റ് വന്നാലാണ്.
സി I ഇതുവരെ വന്നിട്ടില്ല കേട്ടോ.
സാറേ, ഇതെന്തിനാ ഈ ബസ് നിർത്തിയിട്ടാണ്? പക്ഷെ ഇത്രയും നേരം എന്തിനാ നിർത്തിയിട്ടുണ്ടാ? ഇത്ര എത്ര എത്ര വണ്ടി, ഒരു മണിക്കൂറോളായില്ലേ
അവരിപ്പോ പറയണ എന്താണെന്നറിയോ? വേറെ ബസ്സിൽ കയറ്റി വിടാം. അത് നല്ല തിരക്ക് സീറ്റില്ല, രോഗിയൊക്കെ ചെറിയ പിള്ളേരായിട്ട് യാത്ര ചെയ്യും.
നോക്കി കുഞ്ഞു കൊച്ചുങ്ങളെ കൊണ്ടൊക്കെയാണ് ഓരോ ചേച്ചിമാരുടെ ഞാൻ പൈസ കൊടുക്കൂല കേട്ടോ. ആ ഡ്രൈവർ പൈസ ചോദിക്കണ്ട, ഞാൻ കൊടുക്കൂല. ഈ വണ്ടിയുടെ പൈസ കൊടുക്കണ്ടല്ല. സാറ് വിളിച്ചിട്ട് സാറ് കൊടുത്തോളൂ. എനിക്കറിയുന്ന കാര്യമില്ല.
വണ്ടി? ഏകദേശം ഒരു മണിക്കൂറായിട്ട് പിടിച്ചിട്ടിരിക്കുകയാണ്. ഇതൊക്കെ യാത്രക്കാരാണ്.
ഏയ് കുഞ്ഞു കൊച്ചുങ്ങളെ പോകണം.
ആ വണ്ടിയിലുണ്ടായിരുന്ന യാത്രക്കാർ, കുഞ്ഞു കൊച്ചുങ്ങള്, പ്രായമായിട്ടുള്ള അമ്മച്ചിമാര് ഒക്കെ എല്ലാവരും ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂറായിട്ട് ദേ എല്ലാവരും അടുത്ത ഓട്ടോ വിളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോലീസുകാര് എന്ത് പണി കാണിക്കണമെന്ന് മനസ്സിലാവില്ല. ആവശ്യ സമയത്തൊന്നും ഒരു ഇടപെടില്ല. രണ്ട് യാത്രക്കാർ അമൃത ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ളവർ തന്നെ അവർ വഴിതെറ്റി വന്നപ്പോൾ അവർക്ക് ഇടപെട്ടി ഇടപ്പള്ളിയിൽ നിർത്തി കൊടുത്തു. അതാണ് ചെയ്തൊരു മണ്ടത്തരം. ഈ ബസ്സുകാരനാണ് ചെയ്തതെന്നാണ് പറയണത്. അപ്പൊ എന്താണ് ചെയ്തതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഏകദേശം ഒരു മണിക്കൂറായി ഈ ബസ് നിർത്തിയിട്ടേക്കണമെന്നാണ് പറയണത്. അപ്പൊ ഈ ബസ് എസ് ഐ വന്നിട്ടുണ്ട്, എസ് ഐ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നോക്കാം.
കണ്ടക്ടർ ലൈസൻസ് ഇല്ലാതെ എങ്ങനെയാണ് ഒരു കണ്ടക്ടറാകുന്നത്? ലൈസൻസ് ഇല്ലാതെ എങ്ങനെയാണ് ഒരു വണ്ടിയുടെ കണ്ടക്ടർ ആകുന്നത്? പറയൂ. ലൈസൻസ് ഇല്ലാതെ ഒരു ഒരു പൊതു വാഹനത്തില് എങ്ങനെ കണ്ടക്ടർ ഇല്ലാതെ ഒരു വണ്ടി ഓടിക്കാൻ പറ്റുന്നത്? ഏഹ്
ഞങ്ങൾക്ക് യാത്രാ സൗകര്യമുണ്ടോ?
ആ, അവർ അടുത്ത വണ്ടി കയറ്റിവിട്, അടുത്ത അടുത്ത വണ്ടി കയറ്റിവിട്. അവർ നിർത്തിക്കോളാം, അവർ നിർത്തിക്കോളും.
ഞങ്ങൾ ഒരു സ്ട്രോക്ക് വന്നൊരു ഉമ്മ ഉണ്ട് കൂടെ.
എല്ലാവരും എല്ലാവരെയും കയറ്റിവിടും. എല്ലാവരെയും പോലീസിൽ അല്ലെ പോലീസ് ഇടപെട്ട് കയറ്റിവിടും കേട്ടോ.
അപ്പൊ പോലീസുകാരോട് കയറ്റി വിട്ട് വണ്ടി
ഈ വഴിയിൽ നിർത്താനാണ് ചെയ്യണത്. ഈ വഴിയിൽ ഇടാനായിട്ട്.
ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല.
ഓതറൈസ്ഡ് കണ്ടക്ടർ ഇല്ല. നിങ്ങൾ എങ്ങനെ വിടുന്നത്? നിങ്ങൾ അത് മനസ്സിലാക്കൂ. അല്ലെ, ഓതറൈസ്ഡ് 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 കണ്ടക്ടർ പോലും ഇല്ല വണ്ടിയില്, മനസ്സിലായില്ലേ? പിന്നെ അങ്ങനെ വണ്ടി പറയും, നിങ്ങൾ പറയൂ. ഇത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇവരോട് തന്നെ വലിയ വ്യക്തിവിരോധമുണ്ടോ? ഇല്ലല്ലോ. ഞങ്ങൾ ഇതൊരു വ്യക്തിവിരോധമല്ല, ആദ്യം അത് മനസ്സിലാക്കൂ. മനസ്സിലായി? ഇതൊരു വ്യക്തിവിരോധമല്ല. ഈ വർദ്ധിച്ചു വരുന്ന അപകടങ്ങൾ മൂലം ബസ്സുകൾക്കെതിരെ ശക്തമായ നടപടികളാണ് എടുക്കുന്നത് പോലീസ്. ആദ്യം നിങ്ങൾ മനസ്സിലാവൂ. ഇവിടെ എത്ര പോലീ ഈ ബസ്സുകൾ അപകടം മൂലം എത്ര പേര് മരണപ്പെട്ടു? എത്ര പേര് മരണപ്പെട്ടു?
രണ്ടുപേരെ ഇറക്കി വിട്ടു.
അതാ പറഞ്ഞ, അത് പറയുന്നത് കേൾക്കൂ, പറയുന്നത് കേൾക്കൂ സൗരി, പറയുന്നത് കേൾക്കൂ. നിങ്ങൾ ഇത് തടയേണ്ട പോലീസിന്റെ ബാധ്യതയല്ലേ? ഇതുപോലെ റാഷ് റാഷ് പറയുന്നത് കേൾക്കൂ സൗരി. റാഷായിട്ട് വണ്ടി ഓടിച്ചു എന്ന് പറഞ്ഞാൽ അതിന് പോലീസ് ആക്ഷൻ എടുക്കണ്ടേ? എടുക്കണ വണ്ടിയാ.
ഇന്നിപ്പോ ഇങ്ങോട്ട് വരുമ്പോ രാഷ്ട്രീയമായിട്ടൊന്നും അവിടെ ഓടിച്ചിട്ടില്ല.
അടുത്ത അടുത്ത വണ്ടിയായി ഞങ്ങളറിയാലോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫോട്ടോ ഉണ്ടല്ലോ, ഞങ്ങളുടെ ഫോട്ടോ ഉണ്ടല്ലോ, ഞാൻ ഉണ്ടല്ലോ, അതല്ലേ പറഞ്ഞേ.
ഇന്നിപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ ഇന്ന് ഇവര് പ്രാവശ്യമായിട്ട് അവിടെ ആലുവയിൽ ഇറക്കി തിരുവനന്തപുരം വരെ ഓടിച്ചിട്ടില്ല.
അല്ലേ? അടുത്ത അടുത്ത ബസ്സിൽ കയറി.
ഞങ്ങൾ ബസ്സിൽ കയറ്റിയിട്ട് അവരെ അവിടെ ഇറക്കി വിട്ടതാണ്.
എന്റെ സഹോദരി, പോലീസുകാർ കയറ്റി വിടും. ഇവിടെ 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 ഞങ്ങൾക്കൊരു പരാതി കിട്ടിയാൽ ഇത് എടുത്തില്ല എങ്കിൽ പറയുന്നത് കേൾക്കൂ സഹോദരി, ഞങ്ങൾക്ക് ലീവ് ലീഗൽ ഒബ്ലിഗേഷൻ ഉണ്ട്, മനസ്സിലായോ?
ഇറക്കി വിട്ടു, പോലീസുകാർ കയറ്റി വിട്ടു.
നിങ്ങൾക്ക് ഇത് പറയാം, ഞങ്ങൾക്ക് ഞങ്ങളെ അറിയിച്ചിട്ടും ഇത് നടപടി എടുത്തില്ല എന്ന് പറയുകയാണെങ്കിൽ ഇത് അപകടത്തിൽപ്പെട്ട പിന്നെ ഞങ്ങളോട് ചോദിക്കില്ലേ? വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. കയറ്റിവിടും, കയറ്റിവിടും, കയറ്റി വിടും, കയറ്റിവിടും. പകുതി പേര് പോയല്ലോ, എല്ലാ ബാക്കിയുള്ള അടുത്ത വണ്ടിയെ കയറ്റിവിടും. കേട്ടാ?
ഞങ്ങളെ ഇറക്കിയതാണ് അവര്.
ആര് അടുത്ത വണ്ടിയെ കയറ്റി വിടും.
ഞങ്ങൾ കയറി
പോലീസാണ് വിളിക്കുന്നത്. പോലീസ് നിങ്ങളെല്ലാവരും കയറ്റി വിട്ടിട്ടേ പോലീസ് പോവുള്ളൂ.
അതുപോലെ സാറ് കയറ്റിയതാണ്.
പറയുന്നത് കേൾക്കൂ, പോലീസ് എല്ലാവരെയും കയറ്റി, ഞാൻ ഇവിടുത്തെ സി ഐ ആണ്.
എന്നിട്ട്
നിങ്ങളെല്ലാവരും വണ്ടിയെ കയറ്റി വിട്ടിട്ട് ഞാൻ ഇവിടുത്തെ പോകുന്നുള്ളൂ, മനസ്സിലായോ? ഞാനിവിടെ അത്രേ പോകുന്നുള്ളൂ. നിങ്ങളെല്ലാവരും കയറ്റി വിട്ടിട്ടേ പോകുന്നുള്ളൂ. പൈസ അവർ കൊണ്ടുപോകും.
സുഹൃത്തുക്കളെ, ഇത് സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ ബസ് നേരത്തെ നമ്മൾ മനസ്സിലാക്കിയത് ഒരു ഡിഫറെന്റ് ന്യൂസ് ആയിരുന്നു. അതായത് ബസ്സുകാർ ഇങ്ങനെ ബസ് നിർത്തി വെച്ചു, ഇറക്കി വിട്ടു എന്നുള്ളതായിരുന്നു നമ്മൾ അറിഞ്ഞത്. ഇറക്കി അമൃത ഹോസ്പിറ്റലിൽ പോകേണ്ട ആൾക്കാരനെ അവിടെ ഇറക്കി വിട്ടു. അപ്പോൾ അതിൻ്റെ പേരിൽ ബസ് നിർത്തി വെച്ചു, പിടിച്ചു വെച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷേ രണ്ടാമത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്താ വെച്ചാൽ ബസ് റാഷ് ഡ്രൈവിംഗ് ഉണ്ടായിരുന്നു എന്നാണ്. ആ റാഷ് ഡ്രൈവിംഗിൻ്റെ പേരിൽ ബസ് നിർത്തിയിട്ടു. അങ്ങനെ ബസ്സുകാരുടെ ബസ്സിൽ നിന്ന് ഇറങ്ങിയ എല്ലാവരെയും കയറ്റി അടുത്ത വണ്ടിയിൽ കയറ്റി വിടുന്നു എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഈ ഒരു മണിക്കൂറൊക്കെ ഇത്രയും ആൾക്കാരനെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത് അത്ര നല്ല സ്വഭാവമല്ല. എത്രയും പെട്ടെന്ന് പോലീസുകാർ ഇടപെട്ടിട്ട് അതുപോലെ കയറ്റി വിടേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് സി ഐ വന്നിട്ട് അതിനൊരു ആക്ഷൻ എടുത്തത്. ഏകദേശം ഒരു മണിക്കൂറായി ഈ ബസ് ഇവിടെ കിടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഏകദേശം അപ്പോൾ സുഹൃത്തുക്കളെ, സംഭവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ബസ്സിനെ കുറച്ച് നേരമായിട്ട് പോലീസുകാർ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് ആരുടെയോ ഇൻഫർമേഷൻ മൂലമായിരിക്കും അവർ ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയത്. ഈ ബസ് റാഷ് ഡ്രൈവിംഗ് ആയിരുന്നു. ഈ റാഷ് ഡ്രൈവിംഗ് ആയപ്പോൾ ഇവർക്ക് ഈ ബസ്സിനെ പിടിക്കാൻ കിട്ടിയത് എപ്പോഴാണെന്ന് വെച്ചെങ്കിൽ എടപ്പള്ളി വെച്ചിട്ടാണ്. ഇടപ്പള്ളി ലുലുമോളിൻ്റെ അടുത്ത് വെച്ചിട്ട് ഏതോ അമൃതയിലേക്ക് പോകുന്ന രണ്ട് പേരെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ഈ ബസ് നിർത്തിയപ്പോഴാണ് പോലീസുകാർക്ക് ഈ ബസ്സിനെ പിടിക്കാൻ കിട്ടിയത്. ഈ ബസ്സിനെ പിടിക്കാൻ കിട്ടിയ സമയത്ത് അവർ ആ ബസ്സിനെ ബ്ലോക്ക് ചെയ്തു. റാഷ് ഡ്രൈവിംഗ് നേരത്തെ ഉണ്ടായ റാഷ് ഡ്രൈവിംഗിൻ്റെ ബേസിസിലാണ് ബ്ലോക്ക് ചെയ്തത്. അപ്പോൾ ജനങ്ങൾ വിചാരിച്ചു ഈ അമൃത ഹോസ്പിറ്റലിൽ ഇറക്കി ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇറക്കി വിട്ടതിൻ്റെ പേരിൽ, നോൺ പൊസിഷനിൽ, അതായത് ബസ് സ്റ്റോപ്പ് അല്ലാത്ത സ്ഥലത്ത് ഇറക്കി വിട്ടതിൻ്റെ പേരിലാണ് ഇവർ ഈ ബസ്സിനെ ബ്ലോക്ക് ചെയ്തതെന്നുള്ള വിശ്വാസം കാരണം കൊണ്ട് ഇവരെല്ലാവരും പോലീസുകാർക്കെതിരായി, ആ പോലീസുകാരുടെ എതിരെ അവർ സംസാരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പക്ഷേ പോലീസുകാരുടെ ഭാഗത്ത് വന്നിട്ടുള്ള തെറ്റെന്ന് വിചാരിക്കും എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരു മണിക്കൂറോളം അവർ ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ബസ് ബ്ലോക്ക് ചെയ്ത് ഒരു മണിക്കൂർ കഴിഞ്ഞു സി ഐ വരാൻ. ആ ഒരു മണിക്കൂർ വരെ ഈ എന്താ സംഭവം എന്ന് അറിയാണ്ട് അതിൻ്റെ ഉള്ളിലുള്ള പാസഞ്ചേഴ്സ് ലോക്കായി പോയി എന്നുള്ളതാണ് അവിടെ പോലീസുകാരുടെ ഭാഗത്തു നിന്ന് വന്ന തെറ്റ്. അപ്പോൾ പോലീസുകാർ ഇത് നേരത്തെ കൂട്ടി പറഞ്ഞായിരുന്നു, നേരത്തെ ഈ ബസ് റാഷ് ഡ്രൈവിംഗിലായിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ എസ് ഐ വന്നിട്ട് ലാസ്റ്റ് പറയുന്നത്. ഇവർ ഓൾറെഡി അവരുടെ അടുത്ത് വീഡിയോസ് ഉണ്ട്, റാഷ് ഡ്രൈവിംഗ് ആയിരുന്നു, അത് കാരണം കൊണ്ടാണ് അവർ ബ്ലോക്ക് ചെയ്തതെന്നുള്ളതാണ് അവസാനം സി ഐ വന്നിട്ട് പറയുന്നത്. നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ ഇതാണ് സംഭവം നടന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ചു പോലീസുകാർ എന്തിനാണ് ഈ നടു റോഡിൽ ബസ് ബ്ലോക്ക് ചെയ്തിട്ട് ഇത്രയും ആൾക്ക് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത്. നമ്മളുടെ യാത്രക്കാരും ഈ ബസ്സുകൾ കാരണം കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ, പ്രൈവറ്റ് ബസ് മാത്രമല്ല കേട്ടോ, K S R T C കാരണം കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ കെ എസ് ആർ ടി സിക്കും ഇതൊക്കെ ബാധകമാക്കാൻ പോലീസുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ ജനങ്ങൾക്ക് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ, മണിക്കൂറോളം ആ ബസ്സിലിരുന്ന് വെയിറ്റ് ചെയ്യേണ്ട ഒരു ഗതികേട്, ഇത്രയും ചൂട്ടത്തിരുന്ന് വെയിറ്റ് ചെയ്യേണ്ട ഗതികേട് ഉണ്ടാക്കാണ്ടിരിക്കുക, ഇത് രണ്ടാമത്തെ കാര്യം. ഒപ്പം റാഷ് ഡ്രൈവിങ്ങിന് ഏത് ബസ്സാണെന്നാണ് മുഖം നോക്കാതെ നടപടിയെടുക്കണം. അത് പോലീസുകാർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൽ സി ഐ ഇടപെടുന്ന രീതി വളരെ നന്നായിരുന്നു, പക്ഷേ ഡിലേ ചെയ്തത് മോശമായി പോയി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടതാണ്. ഞങ്ങൾ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ചെയ്യും. നന്ദി, നമസ്കാരം.